അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളെ വീക്ഷിക്കുന്ന ഇതര മതവിശ്വാസികൾക്ക് സംഘടനയുടെ അഭിവാദ്യം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള യോഗാധ്യക്ഷൻ ഉസ്മാൻ സഖാഫി ഉസ്താദ് അവർകളെ, നമ്മുടെ ഈ പരിപാടിയിൽ നമ്മോട് സംസാരിക്കാനെത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി ആസാദ് തമ്പാനങ്ങാടി, അതുപോലെ സംഘടനയുടെ യൂണിറ്റ് സർക്കിൾ പ്രസിഡന്റ് ഷരീഫ് സഖാഫി ഉസ്താദ്, ബഹുമാന്യരായ രക്ഷിതാക്കൾ, സഹോദരന്മാർ, നാം നാം ഈ ഒരു പരിപാടിയുടെ സംഘടിപ്പിച്ചത് സമസ്ത കേരള സുന്നി യുവജന സംഘം മലപ്പുറം ഈസ്റ്റ് ജില്ല പൗരത്വം ഔദാര്യമല്ല യുവത്വം നിലപാട് പറയുന്നു എന്ന ശീർഷകത്തിൽ ജില്ലാ റാലി ഇരുപത്തിയാറാം തീയതി പെരിന്തൽമണ്ണയിൽ നടത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ എല്ലാ യൂണിറ്റുകളിലും സമര സദസ്സ് എന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിക്കുവാനുള്ളതായ കാരണം നമുക്കെല്ലാം അറിയാം. നമ്മുടെ രാജ്യം ഇന്ന് ഭീതിയുടെയും ഭയത്തിന്റെയും നിഴലില്ല. ലോകത്ത് ഇന്ത്യ രാജ്യം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്തിന്റെ പേരിലാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഈ രൂപത്തിലുള്ളതായ പ്രശംസയും ശ്രദ്ധയും നമ്മുടെ രാജ്യത്തിന് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഈ രാജ്യത്തെ ജനതയ്ക്ക് സമാധാനപൂർണമായ ജീവിതം നയിക്കുവാനും അവരുടെ വിശ്വാസവും ആചാരവും സംസ്കാരവുമെല്ലാം സംരക്ഷിക്കപ്പെടാനും ഉതകുന്ന രൂപത്തിൽ ഒരു ഭരണഘടന നമ്മുടെ രാഷ്ട്രത്തിന്റെ ശില്പികൾ തയ്യാറാക്കുകയുണ്ടായി. ഈ സവിശേഷതയുള്ളതായ ഈ ഭരണഘടന കാരണമാണ് ലോകരാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ഉറ്റുനോക്കുകയും പ്രശംസിക്കുകയും സവിശേഷമായ ഒരു സ്ഥാനം നമുക്ക് നൽകുകയും ചെയ്തത്. വളരെ ഖേദകരമെന്ന് പറയാം, നമ്മുടെ രാജ്യം അതിൽ നിന്നെല്ലാം വഴുതിപ്പോയി കൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കുവാനും അതുപോലെ തന്നെ ചിലരെ മാറ്റി നിർത്തുവാനുമെല്ലാം ഇന്ന് നമ്മുടെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ രാജ്യം ഈ രൂപത്തിൽ ആക്കുവാൻ വേണ്ടി പ്രയത്നിച്ചതായ നമ്മുടെ പൂർവീകരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ, രാഷ്ട്ര ശില്പികൾ, അവർ സ്വപ്നം കണ്ടിരുന്നതായ ആ സ്വപ്നവും അവർ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ആ ലക്ഷ്യവുമെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മതേതര വിശ്വാസികൾ ഇതിനെ വലിയ ഒരു പ്രയാസകരമായ അവസ്ഥയായി തന്നെ കണ്ടുകൊണ്ട് ആ സാഹചര്യം നമ്മുടെ രാജ്യത്ത് വരാതിരിക്കുവാൻ, അഥവാ മതത്തിന്റെയോ മറ്റെന്തെങ്കിലും കാര്യത്തിന്റെയോ പേരിൽ ഈ രാജ്യത്തെ പൗരന്മാരെ ഭിന്നിപ്പിക്കുകയും മറ്റും ചെയ്യുന്നത് ഇല്ലായ്മ ചെയ്യുവാനുള്ളതായ ശ്രമത്തിന്റെ ഭാഗം ശ്രമത്തിന്റെ ശ്രമത്തിലാണ്. കേവലം ഇത് ഒരു ഒരു മതവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിന്, ഈ രാജ്യത്തിന്റെ സ്ഥിരതയ്ക്കും അതുപോലെ തന്നെ സമാധാനത്തിനും ഐക്യത്തിനും സൗഹാർദ്ദത്തിനുമെല്ലാം ഉപയുക്തമാകുന്ന രൂപത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ ശില്പികൾ ആവിഷ്കരിച്ചതായ ആ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് കോട്ടം സംഭവിപ്പിക്കുമ്പോൾ, ആ ഭരണഘടന ഇല്ലായ്മ ചെയ്യപ്പെടുമ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ആ ഭരണഘടന പഴമയോടുകൂടി നിലനിൽക്കുവാൻ ആവശ്യമായ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുള്ളതായ ആളുകളും വിശിഷ്യ വിദ്യാർത്ഥികളെല്ലാം വളരെ സജീവമായി സമരരംഗത്തുള്ളതായി നാം കാണുകയാണ്. എന്തിനാണ് എല്ലാ ആളുകളും ഈ രൂപത്തിൽ സമരരംഗത്തിറങ്ങുന്നത്? നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐക്യത്തോടെയും സൗഹാർദ്ദത്തെയും സൗഹാർദ്ദത്തോടുകൂടിയും ഇന്ത്യ രാജ്യത്തുള്ളതായ എല്ലാ ആളുകളും ഇവിടെ ജീവിക്കുകയായിരുന്നു. അതിന് മാറ്റം വരുന്നതായ സാഹചര്യങ്ങൾ പല ആളുകളും സ്വപ്നം കാണുകയാണ്. അതിന് അവർ പല കുതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. സി എ എ, അതുപോലെ തന്നെ എൻ ആർ സി എന്നിങ്ങനെ പ്രത്യേക നിയമങ്ങളും മറ്റുമെല്ലാം കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തെ പൗരന്മാരെ അസ്ഥിരപ്പെടുത്തുകയും അശാന്തി രാജ്യത്ത് വ്യാപകമാക്കുകയും ചെയ്യുന്നതായ മോശമായ ഒരു സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ മതേതര വിശ്വാസികളെല്ലാം ഈ ഇന്ത്യയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി, ഇന്ത്യയുടെ ഭരണഘടന മാറ്റം വരുത്താത്ത രൂപത്തിൽ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചതിന്റെ വേണ്ടി ആഗ്രഹിച്ചതിന് വേണ്ടി ഇന്ന് സമരരംഗത്താണ്. നമ്മുടെ സമരം എന്ന് പറഞ്ഞാൽ സമരത്തിന്റെ വിവിധ വശങ്ങളുണ്ട് എങ്കിലും ഗാന്ധിജി നമുക്ക് കാണിച്ചു തന്നതായ സമരം, അതുപോലെ തന്നെ സമാധാനപരമായ രൂപത്തിൽ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തുന്നതായ ജനങ്ങളുടെ പ്രതിഷേധങ്ങളും അതുപോലെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നതായ അറിയിക്കുന്നതായ രൂപത്തിലുള്ളതായ സമാധാനപരമായ സമരമുറകൾ. ആ സമരമുറകളിൽ നാം എല്ലാവരും മതത്തിന്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിന്റെയോ മറ്റുള്ള വൈവിധ്യങ്ങളൊന്നും കാണാതെ എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ് എന്നതായ ആ നിലക്ക് ഇന്ത്യയുടെ ഇക്കാലം വരെയുള്ളതായ ആ സമാധാനവും ഐക്യവും ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാം എല്ലാം കഴിയുന്ന രൂപത്തിലുള്ളതായ ആര് സമാധാനപരമായ സമര സംരംഭങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഈ സമരങ്ങളെല്ലാം വിജയിപ്പിക്കേണ്ടതുണ്ട്. ജഗന്നിയന്താവായ തമ്പുരാൻ നമ്മുടെ രാജ്യത്ത് എന്നും സമാധാനവും ഐക്യവും സൗഹാർദ്ദവുമെല്ലാം നിലനിർത്തുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന്റെ മുമ്പ് വൈദേശികരുടെ ആധിപത്യത്തിന് കീഴിലായിരുന്ന സമയത്ത് എങ്ങനെയാണ് നാം ഈ വിദേശികളെ ഇവിടെ നിന്ന് ആട്ടിയോടിച്ചത്? അവിടെ മതത്തിന്റെയും അതുപോലെ തന്നെ മറ്റുള്ളതായ വിഭാഗീയതകളൊന്നുമില്ലാതെ തന്നെ എല്ലാ മതത്തിന്റെയും അനുയായികൾ ഒരുമിച്ച് കൂടി കൂടി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ചതുകൊണ്ടാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. മഹാനായ ഗാന്ധിജിയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവും അതുപോലെയുള്ളതായ ആളുകളുടെ കൂടെ തന്നെ മഹാനായ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും അതുപോലെയുള്ളതായ ആളുകളും അണിനിരക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യത്ത് നമുക്കറിയാം മഹാനായ മമ്പുറം തങ്ങളെയും അതുപോലെ തന്നെ വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെയും അതുപോലെ ഇസ്ലാമിക മുസ്ലിം മതവിഭാഗത്തിലുള്ളതായ നേതാക്കളും അതുപോലെ തന്നെ ഹൈന്ദവരും അതുപോലെ മറ്റ് മതസ്ഥരും മതങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തവരുമെല്ലാം നമ്മുടെ മാതൃരാജ്യം വൈദേശികരിൽ നിന്നും സ്വതന്ത്രമാക്കണമെന്നുള്ളതായ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അവരെല്ലാം ഐക്യത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി സമരരംഗത്തിറങ്ങുകയും വിദേശികളെ നമ്മുടെ രാജ്യത്തിന് ആട്ടിയോടിക്കുകയും ചെയ്തതാണ്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് ഈ രൂപത്തിലുള്ളതായ സ്വാതന്ത്ര്യം കൈവരിക്കുവാൻ സാധ്യമായത്. ഇനിയും നമ്മൾ ആ രൂപത്തിലുള്ളതായ എല്ലാ മതക്കാരും ഐക്യത്തോടുകൂടി അതുപോലെ തന്നെ വ്യത്യസ്ത വീക്ഷണങ്ങൾ വെച്ച് പുലർത്തുന്നതായ ആളുകൾ, രാഷ്ട്രീയ സ്വഭാവമുള്ള ആളുകൾ, ഇവരെല്ലാം നമ്മുടെ രാജ്യത്ത് ഈ പഴയകാലത്തെ സൗഹാർദ്ദം അത് നിലനിൽക്കണം, സമാധാനം നിലനിൽക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ളതായ സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഇതേപോലെയുള്ളതായ പരിപാടികളും മറ്റൊക്കെ വ്യത്യസ്ത സംഘടനകളും അതുപോലെ തന്നെ പാർട്ടികളുമെല്ലാം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമാധാനപരമായ എല്ലാ സമര സംരംഭങ്ങളിലും നാം എല്ലാവരും പങ്കെടുക്കുകയും നമ്മുടെ ഈ ലക്ഷ്യം വിജയം കാണുന്നതുവരെ പരിശ്രമമില്ലാത്തതായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പ്രാർത്ഥനയോടുകൂടി ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.